ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലാണ് പതിറ്റാണ്ടുകളായി നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ മര്യാദ നാം കണ്ടുവരുന്നത്. എന്നാൽ ബി ജെ പി അധികാരത്തിൽ വന്നതോടെ ഈ രാഷ്ട്രീയ മര്യാദ എന്നത് കാലഹരണപ്പെട്ടു പോയിരിക്കുന്നു. എതിർ പാർട്ടികളിലെ, പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കളെ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രതികാര ബുദ്ധിയോടെ വേട്ടയാടുക എന്നത് ബി ജെ പിയുടെ പുതിയ പ്രവണതയാണ്. മാത്രമല്ല, കുതിരക്കച്ചവടവും റിസോർട്ട് രാഷ്ട്രീയവും ജനങ്ങൾ അധികാരത്തിലേറ്റിയ സർക്കാരുകളെ അട്ടിമറിച്ച് അധികാരം നേടുന്നതും ബി ജെ പിയുടെ രാഷ്ട്രീയ മര്യാദയില്ലായ്മയുടെ വലിയ ഉദാഹരണങ്ങളാണ്. എന്നാൽ ഇതൊന്നുമല്ല, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അപമര്യാദകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ബി ജെ പി ഞെട്ടിപ്പിക്കുന്ന, അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാൻ മടിക്കുന്ന, ചെയ്യാൻ പാടില്ലാത്ത രാഷ്ട്രീയ തന്ത്രമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ ബി ജെ പി പയറ്റിയത്. അതിന്റെ വിശദവിവരങ്ങൾ ബി ജെ പി നേതാവ് വെളിപ്പെടുത്തിയപ്പോൾ അത് ശരിക്കും നമ്മെ ആശങ്കപ്പെടുത്തുന്നതാണ്. കാരണം ഇത്തരം രാഷ്ട്രീയ തന്ത്രങ്ങൾ ബി ജെ പി മെനഞ്ഞാൽ നമ്മുടെ രാജ്യം എന്തായിത്തീരുമെന്ന ആശങ്കയാണ്. തിരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമായാണ് മധ്യപ്രദേശ് തിരഞ്ഞെടുപ്പിൽ മുൻപ് ആർ എസ് എസ് തന്നെ കോൺഗ്രസിൽ ചേരാൻ അയച്ചതെന്ന വെളിപ്പെടുത്തലുമായി ബി ജെ പി നേതാവ് രാം കിഷോർ ശുക്ല വന്നത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. കഴിഞ്ഞ ദിവസം ശുക്ല ബി ജെ പിയിൽ തിരിച്ചെത്തിയിരുന്നു. ഇതിന് പിന്നാലെ മാധ്യമപ്രവർത്തകരോടായിരുന്നു നേതാവിന്റെ പ്രതികരണം. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ഞാൻ കോൺഗ്രസിൽ ചേർന്നത്. മാവോ മണ്ഡലത്തിൽ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. ഇതെല്ലാം ചെയ്തത് ആർ എസ് എസ് നേതാവിന്റെ നിർദ്ദേശമനുസരിച്ചാണ്. ഇതൊരു തെരഞ്ഞെടുപ്പ് തന്ത്രമായിരുന്നു എന്നാണ് ശുക്ല പറഞ്ഞത്. മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ നിലയെക്കുറിച്ചുള്ള ആശങ്കയായിരുന്നു ഇതിന് കാരണം. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അവർ വലിയ എതിർപ്പ് നേരിട്ടിരുന്നു. മുൻ Congress M L A Anant Singh മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ചു. ഇതെല്ലാം പരിശോധിച്ചതോടെ ഞാൻ ത്യാഗം ചെയ്യാൻ തയ്യാറായി, ശുക്ല പറഞ്ഞു. തന്നെ കോൺഗ്രസിലേക്ക് അയച്ചത് ബി എച്ച് പിയുടെ ഇൻഡോർ വിഭാഗ് സംഘടൻ മന്ത്രി അഭിഷേക് ഉദനിയാണെന്ന് ശുക്ല പറഞ്ഞു. ശുക്ലയുടെ വരവോടെ മണ്ഡലത്തിൽ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങിയായിരുന്നു. എന്നാൽ ശുക്ലയ്ക്ക് വെറും ഇരുപത്തിയൊമ്പതിനായിരത്തി നൂറ്റി നാൽപ്പത്തിനാല് വോട്ട് മാത്രമായിരുന്നു നേടാനായത്. അതേസമയം മണ്ഡലത്തിൽ ഉഷാ ബാബുവാണ് വിജയിച്ചത്. ഒരു ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് വോട്ടുകളാണ് ഉഷ നേടിയത്. കോൺഗ്രസ് വിമതനായി മത്സരിച്ച അന്തർ സിംഗിന് അറുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകളും ലഭിച്ചു. കോൺഗ്രസ് വോട്ട് ചിതറിക്കാനായി അന്തർ സിംഗിനെ സ്വതന്ത്രനാക്കി മത്സരിപ്പിച്ചതും ബി ജെ പി തന്ത്രമായിരുന്നുവെന്നും ശുക്ല പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് പിന്നാലെ ശുക്ല ബി ജെ പിയിൽ ചേർന്നിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ ഇനിയും നമ്മുടെ നാട് കാണേണ്ടി വരുമല്ലോ എന്നോർക്കുമ്പോൾ ആശങ്കയോടൊപ്പം ഭയവും ജനിക്കുന്നു. മാത്രമല്ല, ഇത്തരം തന്ത്രങ്ങൾ ബി ജെ പി പയറ്റുമ്പോൾ അത് കാണാനുള്ള, മനസ്സിലാക്കാനുള്ള ശേഷി മധ്യപ്രദേശിലെ കോൺഗ്രസ് ഇല്ലാതെ പോയല്ലോ എന്നോർക്കുമ്പോഴും ഭയം തന്നെയാണ്.